ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. ഒന്ന് അവരുടെ ലാഭാധിപനാണ് ചൊവ്വ. പതിനൊന്നാം ഭാവം ലാഭഭാവമാണ്. മറ്റൊന്ന് അവരുടെ നാലാം ഭാവം വീട്, അമ്മ, അമ്മാമന്മാർ മുതലായവരൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ഈ ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു തരത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ധർമ്മേ അഘവാൻ എന്നാണ് ചമത്കാര ചിന്താമണിയിൽ ഫലം പറഞ്ഞിരിക്കുന്നത്. പാപവാസന, പാപരതി, പാപങ്ങൾ ചെയ്യുവാനുള്ള ഒരു ചിന്തകൾ വളരെയധികം വരും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം മകരൻ രാശിക്കാർ. അനാവശ്യമായ കൂട്ടുകെട്ടുകളിലൊക്കെ പോയി സാഹസികമായ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ചില താല്പര്യങ്ങളൊക്കെ വരും. ഈ ചൊവ്വ ലാഭം ധാരാളം തരും. അതിനാൽ ഭൂമിപരമായ വിഷയം, ഭൂമി ബ്രോക്കേഴ്സ് ബുധക്ഷേത്രത്തിലെ ചൊവ്വയാണ്. ഭൂമി കച്ചവടം നടത്താനൊക്കെ ഈ ചൊവ്വ വളരെ സഹായിക്കും. ഭൂമിപരമായ വിഷയത്തിൽ വളരെയധികം ശ്രേയസ് വരാം. അതുമാത്രമല്ല, ഭൂമി ലഭിക്കുക, പൂർവികമായ സ്വത്ത് ലഭിക്കുക, തനിക്ക് ഗൃഹനിർമ്മാണത്തിനുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസക്കാലം ഉപയോഗിക്കുകയാണെങ്കിൽ തനിക്ക് വീട് സംബന്ധിച്ച കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ ഉണ്ടാകാം, ഭൂമി ലാഭമുണ്ടാകും. അവിടെ ഞാൻ പറഞ്ഞു ഭൂമി തർക്കങ്ങളുണ്ടാകാം. പലപ്പോഴും ഭൂമി സംബന്ധമായ വിവാദങ്ങൾ വരും. നാലാം ഭാവം അമ്മ, അമ്മാവന്മാരൊക്കെയാണ്. അപ്പോൾ കൂട്ടുസ്വത്ത് ഉള്ളവർക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്തിൽ വരും. എന്നിട്ട് മധ്യസ്ഥതക്കൊക്കെ മധ്യസ്ഥത വഹിക്കാതെ തന്നെ അത് അടിപിടിയിലും കലാശിക്കുക, ആയുധപ്രയോഗത്തിലൊക്കെ കലാശിക്കും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. താൻ നിയന്ത്രിച്ചാൽ തനിക്ക് ഏറ്റവും നല്ലതാണ്.
എടുത്തുചാട്ടക്കാരനാണ് ചൊവ്വ. അതിനാൽ സാഹസം ചെയ്യുമ്പോൾ ആ സാഹസം പലപ്പോഴും തനിക്ക് നഷ്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം മകരം രാശിക്കാർ. മകരരാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരം രാശി. അതിനാൽ മകരം രാശിക്കാർ ജാഗ്രത പാലിക്കുക. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയാണ്. തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, പബ്ലിസിറ്റി കൊടുക്കാതെ പോവുക. പലപ്പോഴും തീർത്ഥാടനം പകുതി വെച്ച് നിർത്തേണ്ടി വരും. അതിനാൽ പരിഹസിക്കപ്പെടുക മറ്റുള്ളവരാൽ. അതിനാൽ തീർത്ഥാടനമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താൻ സ്വയം തയ്യാറായി വ്രതമെടുത്ത് ചിട്ടയിൽ പോവുക. അത് കൊട്ടിഘോഷിക്കാൻ പോകരുത് മകരൻ രാശിക്കാർ ഈ ഒരു ഇരുപത്തെട്ട് ദിവസക്കാലം. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ പഠന വിഷയത്തിൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ചമത്കാരി എന്താവണിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, മഹോഗ്രാമതിർ ഭാഗ്യവിത്തം മഹോഗ്രം, നല്ല ബുദ്ധിയുണ്ടാകും. അതിനാൽ പഠന വിഷയത്തിൽ അങ്ങേയറ്റം നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ, ആർക്കിടെക്ചറൽ, ഫർണിച്ചർ, അപ്രകാരം തന്നെ മൈനിങ്ങുമായി ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ തന്നെ ധാരാളം നല്ല ഗുണങ്ങൾ പ്രദാനം ചെയ്യും ഒൻപതിലെ ചൊവ്വ. മഹോഗ്രാമതിഹി നല്ല ബുദ്ധി, ഭാഗ്യവിത്തം മഹോഗ്രം നല്ല ഭാഗ്യം, നല്ല ധനമുണ്ടാകും. തപോഭാവകോ മംഗലസ്ഥം കരോതി. ഭവേന്നാദിമസ്യാലക സോദരോവ, തനിക്ക് സഹോദര ഗുണം കുറയും, സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. കാരണം മകരൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ നിന്നുകൊണ്ട് ചൊവ്വ നോക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. സഹായികൾ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരും. തൻ്റെ ഭാര്യയുടെ ആദ്യ സഹോദരനോ തൻ്റെ മൂത്ത ജ്യേഷ്ഠനോ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയമാണ്. അതിനാൽ അളിയന്മാരിൽ മൂത്താക്കും, തൻ്റെ സഹോദരനിൽ മൂത്ത ഭ്രാതാവിനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കുതോ വിക്രമ തുച്ഛലാഭോ വിഭാഗേ, പല കാര്യങ്ങളും ചെയ്ത് അനുഭവം വരുമ്പോൾ തുച്ഛമായ ലാഭം മാത്രമേ വരികയുള്ളൂ. അതിനാൽ പല വിഷയങ്ങളിലും തനിക്ക് ഗുണപരമായ വ്യാപാരത്തിൽ ബിസിനസ്സിൽ മാത്രം ഇടപെടുക. വിക്രമ അങ്ങേയറ്റം വിക്രമം പ്രകടിപ്പിക്കും, പക്ഷേ അത് പലതിലും എടുത്തു ചാടാതെ നോക്കുക. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു ഇരുപത്തെട്ട് ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.